മേലാല് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കൊണ്ട് അത് നിങ്ങൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ്.
ഇല്ല.
എന്താ പറയാ അരങ്ങേറ്റം
തമിഴിൽ താല്പര്യം, മലയാളം. അനുമോളുടെ വിവാഹം ഉണ്ടാവുമോ? അറിയത്തില്ല, ഒന്നും അറിയില്ല സത്യം. ആവുമ്പോ നിങ്ങളെല്ലാരും ഞാൻ അറിയിക്കും എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ സെപ്റ്റംബറിൽ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം.
അന്ന് പറഞ്ഞ നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അന്ന് ഷിയാസ്കയുടെ കല്യാണമായിരുന്നു.
അന്നൊരു ആ നവംബർ കഴിഞ്ഞില്ലേ? അനുമോൾ
ഇനി ഡേറ്റ് വല്ലതും ഉണ്ടോ?
അതിവിടെയുള്ള മിക്കവർക്കും അറിയാം എന്റെ കല്യാണം ഞാൻ പറഞ്ഞു.
അനുമോളുടെ അനുമോളുടെ കല്യാണമെന്നാ പറഞ്ഞത്.
പക്ഷെ അത് ഒരാളുടെ കല്യാണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു. അത് ചെ- കേട്ടതിന്റെ പ്രശ്നമാണ്.
പക്ഷെ എല്ലാരും തെറ്റിദ്ധരിച്ച അനുമോളുടെ കാര്യമാണോ?
അത് തെറ്റിദ്ധാരണയുടെ പ്രശ്നങ്ങളാണ്. അത് നിങ്ങൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ്.
എന്താ പറയുന്നത്?
പറയുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞ് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളുടെ കല്യാണമാണെന്നുള്ളത്.
സെറ്റിലായിട്ട് കല്യാണം കഴിക്കണം.
ഏ സെറ്റിലായി ഓൾറെഡി ഞാൻ ആയി.
സെറ്റിലായിട്ട് കല്യാണം കഴിക്കണം. പിന്നെന്താ, ഇനി ധൈര്യം കെട്ട്, ഇനി ധൈര്യം
സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടി ഇരിക്കുകയാണ് അല്ലേ?
അങ്ങനെയല്ല, അല്ല,
കെട്ട്.
നാഷണൽ അവാർഡ് കിട്ടിയിട്ടേ കല്യാണം കഴിക്കണോ?
അതൊക്കെ ഒരു എന്താ പറയുക നിമിത്തമല്ലേ കല്യാണം എന്നൊക്കെ പറയുന്നത്. ഹായ്
അല്ല,
റിലേഷൻ ഉണ്ടോ?
മാസ്ക് വെച്ചിട്ടാണ് മനസ്സിലാവും.
ഇപ്പത്തെ പെമ്പിള്ളേർക്ക് ഈ കല്യാണത്തിനോടൊരു ഇതിപ്പോ താൽ- അല്ല, ആ പൊതുവെ തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാന്നുള്ളൊരു.
താല്പര്യമില്ലേ എനിക്ക്? താല്പ- എനിക്ക് കുഴപ്പമൊന്നും. അത് ഇപ്പോഴത്തെ സമൂഹം അറിയാലോ എന്താണ് നടക്കുന്നത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അതെ അതെ അതെ. ഗാർഹിക പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട്.
ആ അതും കാണും. എനിക്ക് അതിനെ പറ്റി പറയുന്നു.
അല്ല, ഈ വിവാഹത്തിന് വിവാഹത്തിനോണ്ട് എന്ത് ഉദ്ദേശിക്കുന്നത് ഇത് പറഞ്ഞ?
ഏ
അത് ചിലര് പറയുന്നത് വിവാഹം ഇല്ലേലും ജീവിക്കാന്ന് പറയുന്നു, കഴിച്ചിട്ടേലും ജീവിക്കാന്ന് പറയുന്നു.
വിവാഹം ജോലി ഉണ്ടെങ്കിൽ ജീവിക്കാം. സ്വന്തമായിട്ട് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ, ജോ- നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആർക്കും ജീവിക്കാം. അത് ആണിനായാലും പെണ്ണിനായാലും.
ഈ ഓൺലൈൻ മീഡിയ അല്ലാണ്ട് വേറെ ആരെങ്കിലും അനുമോളുടെ കല്യാണത്തെ കുറിച്ച് ചോദിക്കാറുണ്ടോ?
ഫാമിലിയുള്ളവർ ചോദിക്കാറുണ്ട്, റിലേറ്റീവ്സ് ചോദിക്കാറുണ്ട്.
അപ്പൊ എന്താ പറയാ ഡേറ്റ്?
എന്റെ ഇഷ്ടമല്ലേ ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടെന്നുള്ളത്, അത്രേ ഉള്ളൂ.
അത് പറയോ വീട്ടിൽ പറയോ?
ഉം. വീട്ട് എന്റെ അച്ഛനമ്മയും പറയാറില്ല. ആ, എന്റെ റിലേറ്റീവ്സ് ചോദിക്കുമ്പോഴും നാട്ടുകാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും കല്യാണം കഴിക്കാന്നൊക്കെ ഉള്ളത് എന്റെ ഇഷ്ടമാണ് എന്ന് ഞാൻ പറയും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ പോയി ഒരു പയ്യനെ പിടിച്ചോണ്ട് വാ, അപ്പൊ ഒന്നും മിണ്ടത്തില്ല.
അല്ല, ആരെ ഏത് ഏ- ആരെയാണ് ഉദ്ദേശിക്കുന്നത്? മീൻസ് ഏത് ടൈപ്പ് ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്?
ചേട്ടൻ സംസാരിക്കുന്ന ലോജിക്കില്ല.
അല്ലല്ല
അതെ.
അല്ല, കണ്ടീഷൻസ് ഉണ്ടോ?
അല്ലല്ല, ഒരു ഒരു ഭാവന ഉണ്ടാവില്ലേ ഒരു
എനിക്കോ നല്ലൊരു മനുഷ്യനായിരിക്കണം, അത്രയും മതി.
കണ്ടീഷൻസ്.
അതിന്
നല്ലൊരു മനുഷ്യൻ.
നല്ല മനുഷ്യനായ മതിയോ?
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടില്ലേ ഇനി?
അത് ചോദിക്കേട്ടാ ആ
ആ അതെ,
തമിഴ്
കൊണ്ട് വരും.
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടില്ലേ ഇനിയിപ്പോ സിനിമയിലൊക്കെ എത്ര- എ- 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 എന്ത് തരം കഥാപാത്രങ്ങളൊക്കെ ചെയ്യാനാണ്
തമിഴിൽ തമിഴിൽ
ആ, നല്ല ക്യാ- ഏത് ക്യാരക്ടർ കിട്ടിയാലും ഞാൻ ചെയ്യും.
കൂടുതൽ വരുന്നുണ്ടോ അങ്ങനെ കഥാപാത്രങ്ങൾ തന്നെ?
ആ, വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. ഇത്രയും നാളും സുരഭി സുഹാസിനിയൊക്കെ ചെയ്ത് തിരക്കായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ ഫ്രീ ആണ്.
അതെ
നല്ല ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും.
തമിഴിലെ അര- അരങ്ങേറ്റം
തമിഴിൽ താല്പര്യമില്ല, മലയാളം.
അല്ല, ഇത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല അന്നൊരു പ്രൊജക്ട് ആ
ആ അത് ഉ- വന്നിട്ടുണ്ടായിരുന്നു. മ- തമിഴിലോട്ട് പോകാൻ താല്പര്യമില്ല, മലയാളം ചെയ്യാനാ താല്പര്യം.
അതെ
നമ്മളെ ചുറ്റുവട്ട്
മോണിറ്ററി അല്ല, മോണിറ്ററി ബെനിഫിറ്റ് വെച്ചാണെങ്കിലും തമിഴല്ലേ ബെറ്റർ?
ആണ്. പക്ഷെ എനിക്ക് താല്പര്യമില്ല. നമ്മൾ താല്പര്യം നോക്കിയിട്ടാണല്ലോ പോവാൻ.
അതെ.
തമിഴ് അറിയത്തണോ?
അല്ല, താല്പര്യമില്ല. വീട് വിട്ട് ഫാമിലി വിട്ട് പോവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ.
ചോദിക്കുന്നവരുടെ അടുത്ത് പറയാണ്ട അല്ല പറയാതെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു.
കല്യാണം ആയിട്ടില്ല, കല്യാണം ആയിട്ടില്ല. കല്യാണം ആകുമ്പോ അറിയാം. ഓക്കെ.